കാന്താരി കൃഷിയിൽ വിജയഗാഥ രചിച്ച ഒരു കർഷകൻ. ചേർത്തല തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡിൽ ആനന്ദംപറമ്പ് വീട്ടിൽ ബാബുരാജാണ് ആ കർഷകൻ. കയർ ഫാക്ടറി ഉടമ കൂടിയായ ബാബുരാജ് സ്വന്തം വീട്ടിൽ മറ്റു പച്ചക്കറികളോടൊപ്പമാണ് കാന്താരിയും കൃഷി ചെയ്യുന്നത്.
ബാബുരാജ് സ്വന്തം വീട്ടിൽ പലതരം കൃഷികൾ ചെയ്തു. എന്നാൽ കീടങ്ങളും മറ്റും പ്രശ്നങ്ങൾ മൂലം കൃഷി ലാഭകരമായില്ല. ഒടുവിൽ വീട്ടുമുറ്റത്ത് കാന്താരി കൃഷി ചെയ്യുവാൻ തീരുമാനിക്കുകയായിരുന്നു. ചേർത്തല തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് ആനന്ദംപറമ്പ് വീട്ടിൽ റിട്ടയർഡ് അധ്യാപകൻ ഭാസ്കരന്റെ മകൻ ബാബുരാജാണ് കാന്താരി കൃഷിയിൽ വിജയം നേടിയത്. വീട്ടിലുള്ള കയർ ബിസിനസ്സിന്റെ കൂടെയാണ് കൃഷിയും ബാബുരാജ് ചെയ്യുന്നത്. ഓണക്കാലത്ത് കയർ ബിസിനസ്സിന്റെ തിരക്ക് മൂലം കാന്താരി വിൽക്കുവാൻ കഴിഞ്ഞില്ല. കിലോ 640 രൂപ വരെ വില ലഭിക്കുമായിരുന്നു ഓണക്കാലത്ത്. എന്നാൽ കാന്താരി പറിച്ച് കൊടുക്കുവാൻ ആളില്ലാത്തതിനാലാണ് വിൽപ്പന സാധ്യമാകാതിരുന്നത്.
കാന്താരി കൃഷിയാണ് ഞാൻ ചെയ്തത്. മുമ്പൊക്കെ ഞാൻ മറ്റു കൃഷികൾ ചെയ്യുമായിരുന്നു. പക്ഷേ കാന്താരി കൃഷി ഞാൻ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് മറ്റുള്ള പോലെ ശ്രദ്ധ അതിനാവശ്യമില്ല. കീടങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു കാര്യങ്ങളൊന്നും മറ്റുള്ളതിനെ അപേക്ഷിച്ച് ബാധിക്കാറില്ല. ഓണക്കാലത്ത് ഞാൻ വിളവെടുപ്പ് തുടങ്ങിയേ ഉള്ളായിരുന്നു. പക്ഷേ എനിക്ക് വിൽക്കാൻ സാധിച്ചിട്ടില്ല. കാര്യം എനിക്ക് കയർ ഫാക്ടറി, കയർ പാനയത്തിന്റെ ഒരു ഇതുള്ള കാരണം ഞാൻ കൂടുതലും വിപണനത്തിലേക്ക് പോയില്ല. ഇനിയിപ്പോൾ വിപണനം നടത്താനുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. നല്ല സാമാന്യം നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഒരു 10, 50, 60ഓളം ചുവടോളം ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ രീതിയിൽ ഞാനങ്ങോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ഓണക്കാലത്തെ വിപണി സാധ്യമായില്ലെങ്കിലും പിന്നീട് ബാബുരാജിന്റെ കൃഷി കേട്ടറിഞ്ഞ് നിരവധി പേരാണ് വീട്ടിൽ കാന്താരി വാങ്ങുവാനെത്തുന്നത്.